ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ഹാൻഡ് വർക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിതിൽ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനിയൊരു ഫ്ലവറും കൂടി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലിൽ ഈ ഇങ്ങനത്തെ വീഡിയോസ്, അതായത് ഹാൻഡ് വർക്കിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസും ജ്വല്ലറി മേക്കിംഗ് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ആഡ് ചെയ്യാനായിട്ടും ശ്രമിക്കുക കേട്ടോ. കാരണം നിങ്ങളുടെ ഈ ഒരു ലൈക്കും കമൻസൊക്കെ കൊണ്ടാണ് നമ്മുടെ ഈ ഒരു നമുക്ക് ഈ വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷനും വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു ഇതും തോന്നണതും ചെയ്യണതൊക്കെ നമുക്ക് ഈ ഒരു ലൈക്കും കമൻസും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രോക്കിൽ ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്, അജ്രക് പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൽ നമുക്ക് ആ ഒരു പ്രിൻറ്റിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേ പേർക്ക് വരയ്ക്കാൻ അറിയില്ല അല്ലെങ്കിൽ ചെയ്യാൻ അറിയില്ല എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനും ഇത് പുറത്ത് പോയി പഠിച്ചിട്ടൊന്നല്ല കേട്ടോ ഞാൻ ഇത് ചെയ്യണത്. വരയ്ക്കാന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു അജ്രക് പ്രിൻറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വരയ്ക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല. നമുക്ക് സിമ്പിളായിട്ട് ആ ഒരു ഡിസൈനിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബീഡ്സ് വർക്ക്, ഞാനിപ്പോൾ ഇതിൽ ബീഡ്സാണ് യൂസ് ചെയ്യണത്. ബീഡ്സോ അല്ലെങ്കിൽ ത്രെഡ് വർക്ക് പോലും നമുക്കത് പുറത്ത് പോയി പഠിച്ചാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്നത് ആകെ ഞാൻ എത്ര ഫ്ലവേഴ്സാണ് ഞാൻ അതിൽ ചെയ്തതെന്നും എത്ര ഭാഗത്തോളമാണ് നമ്മളതിലെ ആ ഒരു ചെയ്തെടുക്കുന്ന ആ ഒരു ഫ്രോക്കിൽ ചെയ്യണമെന്നുള്ളതാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ വേറെ ഒന്നല്ല ഞാനതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് പഠിച്ചിട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു ഫ്ലവറാണ് ഇനി ചെയ്യാൻ പോണത് എൻഡിലായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലത്തെ ബീഡ്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. cut beads, golden beads, cut beads എടുത്തിട്ടുള്ളത്. പിന്നെ ഇതേപോലത്തെ ഒരു കുന്തൻ സ്റ്റോണും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാനും. പിന്നെ വേറൊരു ഡിസൈനിൽ ഇടയ്ക്ക് ഓരോന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സ്റ്റോൺ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയായിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ആ ബീഡ്സ് എടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ബീഡ്സാണ്. അപ്പോൾ നമുക്ക് കോർത്തെടുക്കാനായിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. cut beads എന്ന് പറയുന്നത് അറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും.
പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ കുഞ്ഞു നീഡിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഇത് നമ്മൾ ബീഡ്സ് വാങ്ങിക്കുമ്പോൾ അവിടെ നിന്ന് അവരുടെ അടുത്ത് പറഞ്ഞാൽ തന്നെ നമുക്ക് അവരെടുത്ത് തരും കേട്ടോ. നമുക്ക് ഈ ഒരു നീഡിൽ, ഈ ഒരു ബീഡ്സിന് ഈ ഒരു നീഡിൽ വെച്ചിട്ട് തന്നെയാണ് നമുക്ക് തുന്നിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതിപ്പോൾ ആരി വർക്ക് വെച്ചിട്ട് ചെയ്യണമെന്നോ അങ്ങനത്തൊന്നുമില്ല. നമുക്ക് ഇങ്ങനത്തെ നീഡിൽ വെച്ചിട്ടും ഭംഗിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എപ്പോഴും ഇതുപോലെ ഒരു ഫ്രെയിം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മൾ hand work ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ഫ്രെയിം ഇട്ടിട്ടാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. കാരണം അതിങ്ങനെ വലിഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കുമല്ലോ നമുക്കത് തുന്നിയെടുക്കാനായിട്ട് എളുപ്പം. അല്ലെങ്കിൽ അങ്ങനെ നേരിട്ട് നമുക്ക് തുന്നണമെങ്കിൽ തുന്നിയെടുക്കാം. പക്ഷേ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം ഇതാ, ഇങ്ങനെ നല്ലോണം ടൈറ്റായി നിൽക്കുമ്പോഴാണ് നമുക്കത് തുന്നുമ്പോൾ എളുപ്പത്തിൽ തുന്നിയെടുക്കാനൊക്കെ പറ്റണത് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ ഫ്രെയിം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ ഒരു ഫ്ലവർ മാത്രം കിട്ടുന്ന വിധത്തിലാക്കി വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. മറ്റുള്ള ബീഡ്സിലൊന്നും തട്ടാതെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതാണ് ആ ഒരു ഫ്ലവർ ഇപ്പോൾ ഒരു സൈഡിലേക്ക് പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്കത് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതാ ഇനി നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു പെറ്റൽസുകളിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വർക്ക് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല, എളുപ്പത്തിൽ തന്നെ ചെയ്യാം. ആ ഒരു പെറ്റലിൻ്റെ താഴ്ഭാഗത്തുനിന്ന് ഞാൻ ഈ നീഡിലൊന്ന് കുത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിന് നോർമൽ ത്രെഡ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റിച്ചിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന നോർമൽ ത്രെഡാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ആ നീഡിലിൽ ഇട്ടിട്ട് ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്, താഴ്ഭാഗം കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ ഒരു പെറ്റലിൻ്റെ താഴ്ഭാഗത്തുനിന്ന് മുകളിലേക്ക്, താഴത്തുനിന്ന് മുകളിലേക്ക് കുത്തിയെടുത്തിട്ട് അതിലേക്കൊരു ബീഡ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് താഴേക്ക് കുത്തി ഇറക്കി കൊടുക്കുക കേട്ടോ. താഴേക്ക് ഇറക്കി കൊടുക്കുന്ന സമയത്ത് താഴേക്ക് ഇറക്കി കൊടുക്കുമ്പോൾ നമ്മൾ ആ ബീഡിൻ്റെ തൊട്ടടുത്ത് കൂടെ തന്നെ തുന്നി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അടുത്ത ബീഡ് എടുക്കുന്നത് നീഡിൽ പിന്നെ മുകളിലേക്ക് എടുക്കുന്നത് കുറച്ച് നീക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമുക്ക് ബീഡിൻ്റെ അരികത്ത് കൂടെ കുത്തിയിട്ട് താഴേക്ക് എടുക്കുക കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കണത്. ബാക്ക് സ്റ്റിച്ച് കൊടുക്കില്ലേ, അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഈ ബീഡിൻ്റെ അടുത്ത് നീക്കിയിട്ടാണ് മുകളിലേക്ക് കുത്തിയെടുക്കുന്നത് കേട്ടോ. താഴത്തുനിന്ന് മുകളിലേക്ക് കുത്തിയെടുക്കുന്നത് നമ്മൾ താഴെ കുറച്ച് നീക്കിയിട്ടാണ്, ബീഡ് ആദ്യം തുന്നിയെടുത്ത ബീഡിൻ്റെ അടുത്തുനിന്ന് കുറച്ച് നീക്കിയിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ബീഡ് ഇട്ടതിന് ശേഷം നമ്മൾ താഴോട്ട് കുത്തിയിറക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഡിൻ്റെ തൊട്ടടുത്ത് കൂടിയാണ് കേട്ടോ. അപ്പോൾ നീക്കി കുത്തിയിട്ട് മുകളിലേക്ക് വരുന്ന നീഡിൽ നമ്മൾ താഴോട്ട് ഇറക്കുമ്പോൾ ബാക്കിലോട്ടാണ് നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് പോണത്. അതിനെയാണ് ബാക്ക് സ്റ്റിച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ കുത്തി കുത്തി എടുക്കുകയാണ് ചെയ്യണത്. ഇതേ ലെവലിൽ തന്നെയാണ് നമ്മൾ ബീഡ്സ് തുന്നിയെടുക്കുന്നത്. ഫുള്ളായിട്ട് നമ്മൾ ഒരു പെറ്റൽ ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്ത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്, അറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. അല്ലാന്നുണ്ടെങ്കിൽ അറിയാവുന്ന ആൾക്കാർ, അറിയാനായിട്ട് താല്പര്യപ്പെടുന്ന അറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഫുള്ളായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരമായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ എന്താ നീക്കിയിട്ട് ആ ഒരു ലാസ്റ്റ് തുന്നി കൊടുത്ത ബീഡിൻ്റെ അടുത്ത് നിന്ന് നീക്കിയിട്ടാണ് ഞാൻ മുകളിലേക്ക് കുത്തിയെടുത്തത്. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇങ്ങനെ കുറച്ച് ഞാൻ നീക്കിയിട്ട് ലാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഡിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് നീക്കിയിട്ട് നമ്മൾ നീഡിൽ മുകളിലേക്ക് കുത്തിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ബീഡിട്ടതിന് ശേഷം നമുക്ക് താഴോട്ടെടുക്കുമ്പോൾ നേരത്തെ നമ്മൾ ചെയ്ത ആ ബീഡിൻ്റെ തൊട്ട അരികത്തൂടെ ഇങ്ങനെ കുത്തിയിറക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടൊരു ഉപകാരം കൂടിയുണ്ട്. പെട്ടെന്ന് നമുക്ക് ഇത് അഴിഞ്ഞു പോവുക അല്ലെങ്കിൽ ബീഡ് ഒന്ന് കൊളുത്തി വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വിട്ട് വിട്ട് പോരുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ക്ലിയറായിട്ട് നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ താഴ്വശത്ത് കാണുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. കാരണം നമുക്കതിങ്ങനെ ആ ഒരു സ്റ്റിച്ച് ഇങ്ങനെ പോയ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ബാക്ക് സൈഡും കാണാനായിട്ട് ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു പെറ്റൽ ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വർക്ക് നമ്മളിപ്പോൾ ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സുകളിൽ ചെയ്യാം. അതിലുപരി നമുക്ക് ഇത് ഇപ്പോൾ സ്റ്റിച്ചിങ് ഒന്നും ചെയ്യാൻ അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അവർക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ഒരു ഇങ്ങനെ ബീഡ്സൊക്കെ തുന്നി കൊടുക്കുക അല്ലെങ്കിൽ ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്ന കാര്യമാണ്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് അവർ കൊണ്ടുവന്ന് തരികയാണെന്നുണ്ടെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിലും ചെയ്ത് കൊടുക്കും. അല്ല അവർ സ്റ്റിച്ച് ചെയ്ത ഫ്രോക്കോ അല്ലെങ്കിൽ ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്ന് തരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടും നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു ബീഡ്സ് തുന്നാനായിട്ട് ഇപ്പോൾ അത്യാവശ്യം എന്തായാലും നമ്മൾ വീട്ടിലിരുന്ന് നമ്മുടെ ഒരു കട്ടായി പോയിട്ടുള്ള കീറിപ്പോവുക അല്ലെങ്കിൽ സ്റ്റിച്ചൊക്കെ വിട്ടിട്ടുള്ളതൊക്കെ നമ്മൾ എന്തായാലും തുന്നാതിരിക്കില്ല. മെഷീനൊന്നും ആവശ്യമില്ല അതിന്. ഒരു സൂചി നൂലുണ്ടെങ്കിൽ എന്തായാലും തുന്നാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ തുന്നുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഈ ബീഡിട്ടിട്ടും തുന്നിയെടുക്കുന്നതെന്നുള്ളൂ. അല്ലാതെ അതിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ഡ്രസ്സിന് ഡിസൈൻ ചെയ്തെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അത് പുറത്തേക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു വരുമാനം കൂടിയാവും കേട്ടോ. ചെറുതെന്നല്ല, നല്ല അത്യാവശ്യം പറഞ്ഞ റേറ്റ് നമുക്ക് വാങ്ങിച്ചെടുക്കാനായിട്ട് പറ്റും ഇങ്ങനത്തെ ഒരു വർക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. cut beads ൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ പിന്നെ ത്രെഡ് വർക്കാണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ വീട്ടിലിരുന്നിട്ട് തന്നെ. അപ്പോൾ ഇത് അറിയില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് അറിയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കൂടുതലും ഇതുപോലെയുള്ള അജ്രക് മെറ്റീരിയലിലൊക്കെയാണ് ഇപ്പോൾ ഹാൻഡ് വർക്കൊക്കെ വരുന്നത്. അതെന്ന് പറയുമ്പോൾ നമുക്ക് വരയ്ക്കും വേണ്ട, നമുക്ക് ഡിസൈൻസ് തപ്പി നടക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ വരയ്ക്കാൻ അറിയാത്തവർക്ക് പോലും ഇതുപോലെയുള്ള ഡിസൈൻസിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മളിതുപോലെ സെൽഫ് പ്രിൻ്റഡ് ആയിട്ടുള്ള വല്ല മെറ്റീരിയലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു വർക്കും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പോഴത്തെ ഇതിൽ ഇതുപോലെ ഇങ്ങനെ ആ ഒരു പ്രിൻറ്റിൽ തന്നെ വർക്ക് കൊടുക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഒരു ട്രെൻഡിങ്. ഇപ്പോൾ നല്ല കുറേ ആയിട്ടുണ്ട് ഇത് ചെയ്ത് തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു അജ്രക് പ്രിൻറ്റിൽ എല്ലാവരും ഇതേപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഒരുപാട് കാണാനുണ്ടല്ലോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഇപ്പോൾ വരയ്ക്കാൻ അറിയാത്തവർക്കാണെങ്കിൽ പോലും ചെയ്യാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് സൈഡിലൊക്കെ നല്ല ക്ലിയറായിട്ട് തന്നെ കാണാൻ പറ്റും നമുക്ക്. ആ സെയിം ത്രെഡ് തന്നെ ആയതുകൊണ്ടാണ് കേട്ടോ ഒരു കാണാനായിട്ടൊരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ എന്താ അത് അവിടെ അങ്ങനെ നീഡിലവിടെ കെട്ടിട്ട് കൊടുക്കണമെന്നില്ല കേട്ടോ നമ്മൾ ത്രെഡ്. അതിന് ശേഷം അടുത്ത ഫ്ലവറിലേക്ക് നമ്മൾ ഇപ്പോൾ ബാക്ക് സ്റ്റിച്ച് പോലെ കൊടുത്തെടുത്തത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ അടുത്ത ഫ്ലവറിലേക്ക് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അടുത്ത പെറ്റൽസിലേക്ക് നമുക്കത് കൊടുത്തെടുക്കാം കേട്ടോ. എന്നിട്ട് താഴോട്ടുനിന്ന് ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ മുകളിലേക്ക് എടുത്തിട്ട് നമ്മളൊരു ബീഡിട്ട് താഴത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നീക്കിയിട്ട് അടുത്ത മുകളിലേക്ക് കുത്തിയെടുക്കുന്നത് കേട്ടോ. മുകളിലേക്ക് എടുക്കുന്നത് കുറച്ച് നീക്കിയിട്ടാണ്. ഇനി നമ്മൾ ബീഡിട്ടിട്ട് ശരിക്കും ആ ഒരു ബീഡിൻ്റെ ആദ്യം തുന്നിയെടുത്ത ബീഡിൻ്റെ അരികത്തൂടെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്ത് പോണത്. പിന്നെ ഇതിൽ നമുക്ക് ആ ഒരു എൻഡ് വരുമ്പോൾ നമുക്ക് ആ ഒരു ഇതളിൻ്റെ ഒരു ഷേപ്പ് വരില്ല, ഇങ്ങനെ ആ ഒരു കൂർത്ത ഭാഗം വരുന്നില്ലേ, അവിടെ എത്തുമ്പോൾ എന്താ ചെയ്യണമെന്നുള്ളതും കൂടി ഞാനൊന്ന് കാണിച്ചിട്ട് നമുക്ക് പിന്നെ ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്, ഒന്ന് ക്ഷമിക്കണം. കാരണം നമുക്ക് എന്താ പറയുക, ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ ഒരു ട്രൈപ്പോഡ് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ അടുത്തേക്ക് വെച്ചിട്ട് എടുക്കാനായിട്ട് പറ്റണില്ല. ഞാനിതൊരു വേറൊരു സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഒരുപാട് നേരം ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ട് കാണിക്കാനും പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് ഞാനൊന്നിങ്ങനെ പൊന്തിച്ച് കാണിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ തന്നെ നമ്മൾ ആ ഒരു ഷേപ്പിൽ തുന്നിയേ കൊടുക്കുക വേണ്ടോ, നമ്മൾ ആ ഒരു ബീഡ് ഷേപ്പ് കറക്റ്റായിട്ട് തന്നെ എടുക്കുക കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ വൃത്തി ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഒപ്പം ഒപ്പം അങ്ങനെ തുന്നി കൊടുക്കുക, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും നമുക്കപ്പോൾ കേട്ടോ. പിന്നെ ഇനി വേറെ ഡിസൈൻസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ഡിസൈൻസൊക്കെ കിട്ടും. അതൊക്കെ ഒന്ന് പ്രിൻ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ബട്ടർ പേപ്പറിലോ അങ്ങനെ പകർത്തി വെച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ആ ഒരു പ്രിൻറ്റിൽ തന്നെ നമുക്കൊന്ന് വരച്ച് കൊടുത്തിട്ട് യെല്ലോ കാർബൺ പേപ്പറൊക്കെ വെച്ചിട്ട് നമുക്ക് പ്ലെയിൻ മെറ്റീരിയലിലൊക്കെ വരച്ചെടുക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അറിയാവുന്നവർ ഒരുപാട് പേരുണ്ടാവുമെന്നറിയാം. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട് അറിയാവുന്നവരുണ്ട്. അപ്പോൾ അറിയാത്തവർ ഇപ്പോഴും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതിപ്പോൾ പുതിയതായിട്ട് ചെയ്യുന്ന ഒരു വർക്ക് ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ അടുത്ത് നിന്ന് തന്നെ മെറ്റീരിയൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മളൊരു പുതിയ മോഡലായിട്ട് ചെയ്ത് ഒരു മോഡൽ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഈ ഒരു ഫ്ലവർ ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ.
നമുക്കിപ്പോൾ എപ്പോഴും വീഡിയോ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് നേരം വൈകണത്. പരമാവധി ശ്രമിക്കുന്നുണ്ട് നമ്മൾ വേഗം വേഗം എടുത്തിടണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതാണ് സംഭവം. പിന്നെ ഇതാ ഈ ഒരു എൻഡിലെത്തിയപ്പോൾ ഞാനിതാ അവിടെ ആദ്യം നിർത്തി, ആ ഒരു എൻഡ് വരേക്കും ഞാൻ നിർത്തി ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് അവിടെ കണ്ടില്ലേ, അവിടെ എത്തിയപ്പോൾ നിർത്തി. ഇനി നമ്മൾ നമ്മുടെ ആ ഒരു താഴ്ഭാഗത്തേക്ക് എടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ വരെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പെറ്റൽസ് മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. പെറ്റൽസ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ ഒരു സെൻറ്ററിൽ ഒരു കുന്തൻ സ്റ്റോൺ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത്രത്തോളമാണ് ഞാൻ അപ്പോൾ ചെയ്ത് കാണിച്ചു തന്നത്. നിങ്ങൾക്ക് ഒരു ഏകദേശം രൂപം മനസ്സിലാവുമല്ലോ. ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് നമ്മൾ തുന്നി തുന്നി കൊടുക്കണു ബീഡ്സ് വെച്ചിട്ട്, അത്രേ ഉള്ളൂ. പിന്നെ എന്താ നമ്മൾ ഇനി ആ ഒരു സെൻറ്ററിൽ കുന്തൻ സ്റ്റോണാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോണിന് നാല് സൈഡിൽ ഹോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നീഡിൽ താഴ്ത്തുനിന്ന് മുകളിലേക്ക് കുത്തിയെടുത്തതിന് ശേഷം ഈ ഒരു സ്റ്റോണിൻ്റെ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ നീഡിൽ കുത്തി കൊടുക്കുമ്പോൾ അടുത്ത ഭാഗത്തേക്ക് ആ ഒരു ഹോളിൽ കൂടെ എത്തും കേട്ടോ. അങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ താഴോട്ടേക്ക് വീണ്ടും ആ സ്റ്റോണിനൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. ഇനി മുകളിലേക്ക് വീണ്ടും അടുത്ത സൈഡിൽ വെച്ചിട്ട് നമ്മൾ നീഡിൽ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് അടുത്ത ഹോളിൽ കൂടെ തുന്നി കൊടുക്കുക കേട്ടോ. അടുത്ത രണ്ട് ഹോളിൽ കൂടെ ആയിട്ട് നമുക്കപ്പോൾ അത് തുന്നിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് ക്ലിയറായിട്ട് തന്നെ നല്ല ഭംഗിയിൽ തന്നെ വിട്ടു പോരാത്ത വിധത്തിൽ ഗ്ലൂ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഞാൻ ഇതുപോലത്തെ ബീഡ്സിൻ്റെ വർക്കുള്ള ഡ്രസ്സൊക്കെ ഇടുന്ന ടൈമിൽ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ, ഇത് ഇങ്ങനെ ഇത്രയധികം ഇങ്ങനെ തുന്നി പിടിപ്പിക്കുകയാണോ ചെയ്തത്, അതോ വെറുതെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുകയാണോ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും തുന്നി കൊടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. തുന്നി കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. എനിക്ക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടില്ല എന്തായാലും, എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടണില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കട്ട് ബീഡ്സൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് എനിക്ക് ഇത് തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്, ഈ തുന്നി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ഡിസൈനിൽ ഒരു സെൻറ്ററിലൊരു കുന്തൻ സ്റ്റോണും കൂടി വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രെയിമൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രെയിം വെച്ച് കൊടുക്കണില്ല, ആകെ ഒരു ആ ഒരു കുന്തൻ സ്റ്റോൺ മാത്രമല്ലേ വെക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ നാല് സൈഡിലും ചെയ്തെടുത്ത കാരണം കൊണ്ട് ആ ഒരു ഫ്രെയിം വെക്കണ സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു സ്റ്റോണും കൂടി ഒന്ന് തുന്നി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. സെൻറ്ററിലായിട്ടും മുകൾ വശത്തായിട്ട് ഇതാ കണ്ടില്ലേ ഈ ഭാഗത്താണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട് നീഡിൽ. ഈ ഒരു കുഞ്ഞ് സംഭവമായതുകൊണ്ടാണ് കേട്ടോ ഞാനിനി ഫ്രെയിമൊന്നും ഇടണില്ല എന്ന് വിചാരിച്ചത്. ജസ്റ്റ് നമുക്ക് ആ ഒരു ഇതിങ്ങനെ ആക്കി കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ആ സ്റ്റോൺ തുന്നി കൊടുക്കുന്നത്. 4 ഹോളുണ്ട്. ആ 4 ഹോളിൽ കൂടെ ഇട്ടിട്ടാണ് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ തുന്നിയെടുക്കണത്. അപ്പോൾ നല്ല സേഫായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മുടെ ഇത് തുന്നി കഴിഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ക്ലിയർ ആയിട്ട്. അപ്പോൾ ഇത് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ നേരത്തേനും നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കെട്ടിട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നീട്ടി നമ്മൾ ആ ത്രെഡ് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ കെട്ടിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഫ്രോക്കിൽ ഇത്രയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു 5 ഫ്ലവറും വേറൊരു 4 ഡിസൈൻ വരുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററിലും സ്റ്റോൺസ് ഒട്ടിച്ച് കൊടുത്തിട്ട് തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു ഡിസൈൻ. അപ്പോൾ അതാ ഈ ഒരു ഫ്ലവറാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്ലവറിനെ നമ്മൾ കുറച്ച് cut beads use ചെയ്തിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം. നമുക്ക് വേറെ ഇതൊന്നും നമ്മളതിൽ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ആ ഒരു ബീഡ്സ് വർക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രോക്ക് കാണാനായിട്ട് നല്ല ഭംഗി തന്നെയാണ്. പക്ഷേ ഈ ഒരു ഡിസൈനും കൂടി വന്നപ്പോൾ നല്ലൊരു എലഗൻ ലുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഈ ഒരു ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റായിട്ടൊന്ന് പറഞ്ഞോളൂ കേട്ടോ. നിങ്ങളുടെ ഈ ഒരു കമൻറ്റ്സ് കേൾക്കുന്നതാണ് കേട്ടോ എനിക്ക് ഏറ്റവും വലിയൊരു ഇത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Okay, bye.